ഇന്ന് നമ്മൾ ഓണവിഭവങ്ങളിൽ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ പരിപ്പ് പായസമാണ് കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമാണ് ഈ ഒരു പായസം. പ്രത്യേകിച്ച് ശർക്കര ചേർത്ത് തയ്യാറാക്കുന്ന എല്ലാ പായസവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം മറ്റൊന്നുമല്ല, മടുപ്പുണ്ടാവില്ല എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറുപയർ പരിപ്പ് ആദ്യം ഒന്ന് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു കപ്പ് ചെറുപയർ പരിപ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. നന്നായിട്ട് നമ്മൾ വറുത്ത് ഇനി നമുക്കത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കും കൂടെ ചെയ്യണം. കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മളത് വേവിച്ചെടുക്കുന്നത്. ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മൂന്ന് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ പരിപ്പ് വേവിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെറുതെ വെള്ളം മാത്രം ചേർത്തിട്ട് അങ്ങ് വേവിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കുക്കർ അടച്ചിട്ട് മൂന്ന് വിസിലാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. മൂന്ന് വിസിൽ കൊണ്ട് തന്നെ നമുക്ക് പരിപ്പ് വെന്ത് കിട്ടും. വെന്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗം നമ്മളൊന്ന് ഉടച്ചെടുക്കുക. കുറച്ച് അവിടെ കിടക്കട്ടെ കടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് പാനി തയ്യാറാക്കി മാറ്റി വെക്കാം. ഞാനിവിടെ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് അതും കൂടെ ഒന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തന്നെ റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വറുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂപ്പിച്ച് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളിത് ചെയ്തെടുത്താൽ ആ നെയ്യിൽ തന്നെ നമുക്ക് ഈ ഒരു പരിപ്പൊന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് ഭാഗം ഉടച്ചു വെച്ച പരിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് നെയ്യിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പാനി കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ രണ്ടാം പാലാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാലിൽ കുറച്ച് നേരം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. പായസത്തിന് എത്രത്തോളം കുറുക്കം വേണം എന്നതിനനുസരിച്ചിട്ട് നമുക്ക് പാല് എത്രത്തോളം ചേർക്കണമെന്ന് തീരുമാനിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ചുക്ക് പൊടി ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, കൂടെ തന്നെ ഒരു ടീസ്പൂൺ നമ്മൾ നല്ല ജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ അവസാനം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നാലാണ് ആ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് അവസാനം മാത്രം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്കത് ഓഫ് ചെയ്യാം. അവസാനമായിട്ട് നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാക്കൊത്ത് കാഷ്യൂനട്ടെല്ലാം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു പായസമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഓണത്തിന് പായസം തയ്യാറാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു വിഭവം ഇതുകൂടെ ആക്കുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കണ്ട് പായസം തയ്യാറാക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കണം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെ ഉള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.